mohanlal ഇന്റെ രണ്ട് ചിത്രങ്ങളാണ് അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മോളിവുഡിലെ ഏറ്റവും വലിയ ചിത്രമായ എമ്പുരാൻ എന്ന ചിത്രവും രണ്ട് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന തരുൺ മൂർത്തി mohanlal ഒന്നിക്കുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രവും. ഈ രണ്ട് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ സിനിമാ ലോകത്ത് എത്തിയിരിക്കുകയാണ്. mohanlal നായകനായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നത് mohanlal ചിത്രത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. ചെന്നൈ ചിത്രീകരണം പൂർത്തിയാക്കിയതായി എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. എമ്പുരാന്റേതായി തിരുവനന്തപുരത്ത് നടക്കുന്ന ചിത്രീകരണത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് mohanlal നായകനായി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്നതിനാൽ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും mohanlal എത്തിയത്. ഖുറേഷി അബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്തും പ്രത്യക്ഷപ്പെട്ടു. എമ്പുരാനിലും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി mohanlal ഉണ്ടാകുമെന്നും അത് തിരുവനന്തപുരത്ത് നടക്കുന്ന ഷൂട്ടിലായിരിക്കുമെന്നും ഏകദേശം സൂചനകളൊക്കെ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നടക്കുന്ന ആ ചിത്രീകരണം മെയ് പതിനാറിന് ആയിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റൻപത് കോടി രൂപയിൽ അധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ടായിരിക്കില്ല രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രാധാന്യം എന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാനിലേത് എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളടക്കം എമ്പുരാൻ സിനിമ ചിത്രീകരിച്ചത് എന്നാണ് റിപ്പോർട്ടുകളും. ഇപ്പോൾ തിരുവനന്തപുരത്തേക്കും ഷൂട്ടിംഗ് എത്തുമ്പോൾ mohanlal കഥാപാത്രം അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയെ കാണാൻ കഴിയും. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇട്ട ആ കഥാപാത്രം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഇത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് mohanlal ഇന്റെ ഏറ്റവും സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തരുൺ മൂർത്തി എത്താൻ പോകുന്നത്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം എൽ മുന്നൂറ്റി അറുപതിന്റെ ഷൂട്ടിംഗ് അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. mohanlal ഈ ഷൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന വീഡിയോകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാത്രിയുള്ള ഷെഡ്യൂളുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മഴയുള്ള സീനുകളൊക്കെ ചിത്രീകരിക്കുന്നതിന്റെ വീഡിയോകളൊക്കെ കാണാവുന്നതുമാണ് നിങ്ങൾക്ക്. ഈ ചിത്രം എന്ന് റിലീസ് ചെയ്യും എന്ന സൂചനകളാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് പൂജ റിലീസായിട്ടായിരിക്കും mohanlal ഇന്റെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രം റിലീസിന് ഒരുങ്ങുക എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അങ്ങനെ mohanlal ഇന്റെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രങ്ങളുടെ പുതിയ അപ്ഡേറ്റുകൾ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമകൾ കൂടിയാണ് ഇവ രണ്ടും.